ആ ബിനു വേണ കുറച്ച് പ്രശ്നത്തിലാ.
അയ്യോ, എന്ത് പറ്റി?
അങ്ങനെ പെങ്ങൾ ഇന്നലെ ആരോടെ വിളിച്ചോടി.
അതുകൊണ്ട്?
ആ പരനാറിയെ കണ്ടുപിടിക്കണം.
ചേട്ടാ, ഞാൻ ബ്രോക്കറല്ല, ഹാക്കറാണ്.
നീ എന്ത് ജോക്കറായാലും ശരി, അവനെ കണ്ടുപിടിക്കണമെന്നാ പറയുന്നേ.
ഞാൻ എന്ത് കാണിക്കാനാണ്?
അണ്ണാ, അതാ ആളെത്തി.
സബീറെ, കൊല്ലം ലോക്കല്ലേ?
ലോക്കാണ, ഫുള്ള് ലോക്കാ അണ്ണാ. കബീർ, അത് ഷബീർ.
ഇനി ഒരു തീരദേശം വഴി പൊക്കാണ്.
തീരദേശ. ഇരുടാ മാറി.
അല്ല, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, വലിയ കൊണ്ടുള്ള കയ്യിലിങ്ങനെ.
ആരാ അവൻ?
എച്ചിക്കൽ ഹാക്കർ.
എത്തിക്കലല്ല, എത്തിക്കൽ ഹാക്കർ. ചേട്ടൻ്റെ പെങ്ങളെ ആരോട് ഒളിച്ചിട്ട് പോയില്ലേ, അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
യാ, ട്രിമ്മറല്ലേ?
ആ? അത് ട്രിമ്മറല്ല ചേട്ടാ, അത് നെറ്റ്വർക്ക് കിട്ടുന്ന ഒരു ഡിവൈസാണ്. ചേട്ടൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ചേട്ടൻ കാണുമ്പോൾ ഇതെല്ലാം ആവശ്യമില്ലാത്ത സാധനം തോന്നും, പക്ഷേ ഇതെല്ലാം വേണ്ടതാണ്. എത്തിക്കോ ചേട്ടാ, ഇത് മാത്രം മതി. ബാക്കിയെല്ലാം ഒരു ഗുമ്മിന് വെച്ചേക്കുന്നത്, ആളുകൾ വിശ്വസിക്കണ്ട ചേട്ടാ.
എടാ, നിനക്ക് 5 മിനിറ്റ് സമയം തരും. അതിനുള്ളിൽ അവളും അവനും എവിടാന്ന് അറിയണം എനിക്ക്.
2 മിനിറ്റ് പിടിക്കും ചേട്ടാ, 2 മിനിറ്റിൽ. കിട്ടി കിട്ടി. ആ, ചേട്ടൻ്റെ പെങ്ങൾ പിങ്കി പോപ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ ഹാക്ക് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് പാസ്വേഡ് കൊണ്ട് ഈസി ആയിരുന്നു തുറക്കാൻ ചേട്ടാ. പെങ്ങൾക്ക് നല്ല സ്നേഹമല്ലേ?
ഒളിച്ചോടി പോയ പെങ്ങളാണ്.
ആളെ കിട്ടിയിട്ടുണ്ട്. ഒരു ഷബീറാണ് ആള്. പ്രൊഫൈൽ പിക്ചർ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇയാളെവിടെ കണ്ടിട്ടുണ്ടല്ലേ? ആ, ഇയാളല്ലേ നിൽക്കുന്നത്?
അണ്ണാ, ഞാനല്ല അണ്ണാ, അണ്ണന്റെ പെങ്ങളാണ് എന്നെ കൊണ്ട് ഓടിയത്.
തീരദേശമല്ലേ?